Iran Israel ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. തുടർച്ചയായ രണ്ടാം രാത്രിയും ഇസ്രായേലി നഗരങ്ങൾക്കുമേൽ ഇറാന്റെ മിസൈൽ വർഷമുണ്ടായി. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഇസ്രായേലി നഗരങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇറാന്റെ എണ്ണപ്പാടങ്ങളിലടക്കം ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വ്യാപക നാശമുണ്ട്. തുടർച്ചയായി രണ്ടാം ദിനവും ഇറാനിൽ വൻ ആക്രമണമാണ് ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. തെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയത്തിനും എണ്ണ സംഭരണ കേന്ദ്രത്തിനും ഇസ്രായേൽ ബോംബിട്ടു. ഇറാൻ തിരിച്ചടിയിൽ ഇസ്രായേലിലെ 5 പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാന്റെ ആക്രമണങ്ങളിൽ ഇസ്രായേലിന്റെ ഹൈഫയിൽ വൻ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. യമനിൽ ഹൂതി സൈനിക മേധാവിയെ ലക്ഷ്യം വെച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ആക്രമണം തുടരുമെന്ന് ഇറാനും ഇസ്രായേലും വ്യക്തമാക്കി. ഇതിനിടെ ഇറാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ 2 ഇസ്രായേൽ പൗരന്മാരെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തു വരുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധത്തിൽ ഇടപെടാൻ 2 ദിവസമായി ഇസ്രായേൽ അഭ്യർത്ഥിച്ചിട്ടും ഇടപെടുന്നില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി. അതേസമയം ഇറാനിലെ ബെഷെഹർ എണ്ണപ്പാടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ തീ നിയന്ത്രണ വിധേയമായി എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബുഷർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറിയാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തിൽ റിഫൈനറിയിൽ ശക്തമായ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. തെഹ്റാനെതിരെ ആഞ്ഞടിക്കുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവിയും പ്രതികരിച്ചു. ഇതിനിടെ ലോകത്തിലെ ഏറ്റവും നൂതനമായ ജെറ്റുകളിലൊന്നായ ഇസ്രായേലി A-35 വെടിവെച്ചിട്ടു എന്ന അവകാശവാദവുമായി ഇറാൻ രംഗത്തെത്തി. എന്നാൽ ഇസ്രായേൽ ഇക്കാര്യം നിഷേധിച്ചു. ഇറാനിലെ ബന്ദർ അബ്ബാസിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇന്നലെ രാത്രിയാണ് ഇറാനിയൻ നാവികസേനയുടെ പ്രധാന കേന്ദ്രമായ ബന്ദർ അബ്ബാസിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രതികരിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണ സജ്ജമാണ് എന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിലെ എണ്ണപ്പാടം ബുഷ്ഹർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറി ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡുകളിലൊന്നാണ്. ഇതാണ് ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. അതേസമയം ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ സൈന്യം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിലെ സുപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സൈന്യം സജ്ജമാണ് എന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. ഇറാൻ മിസൈൽ വിക്ഷേപണം തുടർന്നാൽ തെഹ്റാൻ കത്തിയെരിയുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകിയത്. സൈനിക മേധാവിയുമായുള്ള ഒരു വിലയിരുത്തൽ യോഗത്തിന് ശേഷം സംസാരിച്ച പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇസ്രായേൽ പൗരന്മാരെ ദ്രോഹിച്ചതിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്നും പറഞ്ഞു. എന്നാൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നാണ് ഇറാന്റെ അവകാശവാദം. ടെൽ അവീവിലെ വിവിധയിടങ്ങളിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇസ്രായേലി പ്രതിരോധ ആസ്ഥാനം ഉൾപ്പെടെ ഇറാൻ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിരവധി തന്ത്രപ്രധാന സൈനിക താവളങ്ങൾ ഉൾപ്പെടെ 150ഓളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം നടക്കുന്നതിൽ കടുത്ത ആശങ്കയിലാണ് ഇന്ത്യ. വലിയ യുദ്ധമായി ഇസ്രായേൽ ഇറാൻ സംഘർഷം മാറുമോ എന്നാണ് ഇന്ത്യയുടെ ആശങ്ക.
ഇറാൻ വ്യോമ മേഖല അടച്ചത് പോലും ഇന്ത്യയെ ബാധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. സംഘർഷം അവസാനിപ്പിക്കണമെന്ന നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിക്കിടെ നടക്കുന്ന കൂടിക്കാഴ്ചകളിൽ അറിയിക്കും. ഇസ്രായേലിലെയും ഇറാനിലെയും ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്.